നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിൽ ആയുർവേദ ഫിസിഷ്യൻ അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എ ബി സി ജ്യൂസിനെക്കുറിച്ചാണ് നമ്മളെല്ലാവരും ഒരുപാട് കേൾക്കുന്നൊരു ജ്യൂസാണ് നമ്മളിൽ പലരും ഇത് യൂസ് ചെയ്തിട്ടുണ്ടാവും അവർക്ക് കുറേ ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ഇന്ന് നമുക്ക് എ ബി സി ജ്യൂസിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് ഇതെങ്ങനെ കുടിക്കണം ഇത് ആർക്കൊക്കെ കുടിക്കാം എന്നതിനെക്കുറിച്ചൊന്ന് നോക്കാം വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ് എ ബി സി ജ്യൂസ് എ ബി സി ജ്യൂസ് എന്ന പേര് തന്നെ നമുക്കറിയാം എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആയിരിക്കും അതിലുണ്ടാവുക എന്ന് മെയിൻ ആപ്പിൾ ഉണ്ട് ബീട്രൂട്ട് ഉണ്ട് ക്യാരറ്റ് ഉണ്ട് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടിക്കുന്ന സമയത്ത് നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്യുകയും ചെയ്യാം അപ്പോൾ ഇതിനൊരുപാട് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ആണ് ഇതിന് മിറാക്കൽ നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഫിസിഷ്യൻ അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എ ബി സി ജ്യൂസിനെക്കുറിച്ചാണ് നമ്മളെല്ലാവരും ഒരുപാട് കേൾക്കുന്നൊരു ജ്യൂസാണ് നമ്മളിൽ പലരും ഇത് യൂസ് ചെയ്തിട്ടുണ്ടാവും അവർക്ക് കുറേ ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ഇന്ന് നമുക്ക് എ ബി സി ജ്യൂസിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് ഇതെങ്ങനെ കുടിക്കണം ഇത് ആർക്കൊക്കെ കുടിക്കാം എന്നതിനെക്കുറിച്ചൊന്ന് നോക്കാം വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ് എ ബി സി ജ്യൂസ് എ ബി സി ജ്യൂസ് എന്ന പേര് തന്നെ നമുക്കറിയാം എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആയിരിക്കും അതിലുണ്ടാവുക എന്ന് മെയിൻ ആപ്പിൾ ഉണ്ട് ബീട്രൂട്ട് ഉണ്ട് ക്യാരറ്റ് ഉണ്ട് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടിക്കുന്ന സമയത്ത് നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്യുകയും ചെയ്യാം അപ്പം ഇതിനൊരുപാട് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ആണ് ഇതിന് മിറാക്കിൾ ഡ്രിങ്ക് എന്നും പറയപ്പെടാറുണ്ട് അതിനുള്ള കാരണം ഇത് ഒരുപാട് മിറാക്കിൾസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്നുണ്ട് കാരണം ഇത് വൈറ്റമിൻ റിച്ച് ആണ് ഫൈബർ റിച്ച് ആണ് അതുപോലെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് അതുകൊണ്ട് തന്നെ ഇത് ശരീരത്തിൽ ചെയ്യുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത് ഒരുപാടാണ് അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം ഇത് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഒരു ചൈനീസ് വിദഗ്ധനാണ് അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ സ്കിന്നിലായിക്കോട്ടെ ഹെയറിലായിക്കോട്ടെ ടോട്ടൽ ബോഡിയിലായിക്കോട്ടെ എല്ലാത്തിനും ഇതൊരു മിറാക്കളായിട്ടുള്ള ഫങ്ഷൻസ് ഉണ്ടാക്കുന്നുണ്ട് അതുപോലെ തന്നെ ഇതൊരു പോഷക സമൃദ്ധിയായിട്ടുള്ളൊരു ഡ്രിങ്കും കൂടിയാണ് അപ്പോൾ നമുക്കിത് സ്കിന്നിൽ എന്തൊക്കെ ചെയ്യുന്നു ഹെയറിൽ എന്തൊക്കെ ചെയ്യുന്നു അതുപോലെ നമ്മൾ മറ്റുള്ള ഓർഗൻസിലൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം ഇപ്പോൾ സ്കിന്നിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ സ്കിന്ന് കൂടുതലായിട്ട് മുഖം തിളങ്ങാനും ചുളിവുകളൊക്കെ പോവാനും അതുപോലെ തന്നെ ഏജിങ് പ്രോസസ്സ് കുറയാനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഓരോരോ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്നതൊക്കെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്തുകൂടി ചെയ്യണം ഇൻറ്റേർണലി നമ്മൾ എന്തെങ്കിലും ഒന്ന് കഴിക്കണം ജ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ും മറ്റുള്ള ഭക്ഷണത്തിലൂടെയൊക്കെ നമ്മൾ ഇൻറ്റർണലി ആയിട്ട് എന്തെങ്കിലും എടുക്കണം അങ്ങനെ എടുക്കേണ്ട ഒരു സാധനമാണ് എന്ത് എ ബി സി ജ്യൂസ് എന്ന് പറയുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞുതരാം ഇതെങ്ങനെയാണ് നിങ്ങൾ കഴിക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം സ്കിന്നിന് നമുക്കറിയാം വൈറ്റമിൻ സി ഉണ്ടെങ്കിലേ മുഖമൊക്കെ തിളങ്ങുകയുള്ളൂ നിങ്ങളുടെ സ്കിന്നിന് അത്രയുള്ളൊരു ഗ്ലോ ഉണ്ടാവുള്ളൂ അതുപോലെ തന്നെ ചുളിവുകളൊക്കെ കുറയുള്ളൂ അതുപോലെ തന്നെ ഇതിൽ ധാരാളം വൈറ്റമിൻ ഇ ഉണ്ട് ഇ ഉള്ളതുകൊണ്ട് തന്നെ ചുളിവുകൾ കുറയുന്നു അതുപോലെ തന്നെ വരകളൊക്കെ കുറയുന്നു അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് പ്രിവെന്റ് ചെയ്യാൻ പറ്റും നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങളിത് എങ്ങനെ ജ്യൂസ് ആക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം ഒരാൾക്ക് എടുക്കുന്ന ഒരാൾക്കെടുക്കുന്ന ജ്യൂസാണെങ്കിൽ നിങ്ങളൊരു അര കഷ്ണം ആപ്പിൾ എടുക്കണം ഒരു കാ കഷ്ണം ബീട്രൂട്ട് എടുക്കണം അതുപോലെ തന്നെ ഒരു അര കഷ്ണം ക്യാരറ്റ് എടുക്കണം ഇത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക നിങ്ങൾ ജ്യൂസ് പോലെ ആക്കാം ജ്യൂസ് പോലെ ആക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫൈബേഴ്സ് കൂടുതലായിട്ട് നഷ്ടപ്പെട്ടു പോകും അതുകൊണ്ട് നിങ്ങളത് ജസ്റ്റ് ഒന്ന് എടുക്കുക ഒരാൾക്കാണെങ്കിൽ ദിവസവും രാവിലെ ഒരു ഗ്ലാസ് എടുക്കുന്നതാണ് നല്ലത് ഇങ്ങനെ കറക്കി എടുക്കുന്ന സമയത്ത് ബീട്രൂട്ടിൻ്റെ ചുവ ചില ആളുകൾക്കൊന്നും അത്ര ഇഷ്ടമായി എന്ന് വരില്ല അങ്ങനെയുള്ള കേസിൽ നിങ്ങൾക്ക് ഈ ഒരു അര കഷ്ണം ആപ്പിളും ഒരു കാ കഷ്ണം ബീട്രൂട്ടും അതുപോലെ തന്നെ അര കഷ്ണം ക്യാരറ്റിനോടൊപ്പം കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വേണമെങ്കിൽ കുറച്ച് ലെമണും ആഡ് ചെയ്തിട്ട് എടുക്കാം അപ്പോൾ നിങ്ങളിത് കഴിക്കുന്ന സമയത്ത് അരിക്കാതെ അതായത് അത് അതുപോലെ തന്നെ മിക്സറിൽ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് അരിക്കാതെ കഴിക്കുന്നതായിരിക്കും കൂടുതലായിട്ടും നല്ലത് കാരണം അതിൻ്റെ ഫൈബേഴ്സ് നഷ്ടപ്പെടാൻ പാടില്ല അതുപോലെ തന്നെ നിങ്ങൾക്കിത് കഴിക്കുന്ന സമയത്ത് കുറച്ച് സാൾട്ട് ആഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ഐസിൻ്റെ പീസ് ഐസ് ക്യൂബ് ആഡ് ചെയ്തിട്ടോ നിങ്ങൾക്ക് എടുക്കാം പെട്ടെന്ന് അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്ന രീതിയിൽ എടുക്കാവുന്നതാണ് ഇങ്ങനെ നിങ്ങളിത് കുടിക്കുന്നതിലൂടെ നിങ്ങളുടെ സ്കിന്ന് കൂടുതലായിട്ടും സോഫ്റ്റ് ആവും ആ ഒരു ഈർപ്പം മോയ്സ്റ്റർ കൂടുതൽ സമയം നിൽക്കും അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിൻ്റെ ടോണും ടെക്സ്ചറും ഒക്കെ മാറും കരുവാളിപ്പ് കുറയും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വൈറ്റമിൻ സിയും ഇ ഉള്ളതുകൊണ്ടൊക്കെ നമ്മുടെ സ്കിന്നിന് ഇത് വളരെ നല്ലൊരു ജ്യൂസാണ് ഇതിന് ഇതിൻ്റെ മറ്റുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫൈബേഴ്സ് ഉണ്ട് ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ എന്തായിരിക്കും നമ്മുടെ ഡയജഷൻ സുഗമമാവും അല്ലേ നമ്മൾ കൂടുതൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ എടുക്കുന്ന സമയത്ത് അത് കൂടുതലും കട്ട് ചെയ്ത് കഴിക്കാൻ നോക്കുക ജ്യൂസ് അടിച്ചു കഴിക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്കത് പോവുമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അരിക്കുന്നത് കുറയ്ക്കാം അതായത് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് അരിക്കുക അതെങ്ങനെ തന്നെ അങ്ങ് കുടിക്കുന്നതായിരിക്കും നല്ലത് അപ്പോൾ നിങ്ങളത് കൂടുതൽ കഴിക്കുന്നതിയുടെ നമ്മുടെ ഏ മലാശയത്തിലും വൻകൂടലിലൊക്കെ ഉള്ള ഇൻഫ്ലമേഷൻസ് ഇത് കുറയ്ക്കും ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ് അതുകൊണ്ട് ഒക്കെ കുറയ്ക്കാനത് സാധിക്കും അതുപോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് ഏജിങ് പ്രോസസ്സ് നമ്മൾ ഏജിങ് പെട്ടെന്നതാവുന്നതൊക്കെ ഏജിംഗ് ആവുന്നതൊക്കെ കുറയ്ക്കാനും ഈ എ ബി സി ജ്യൂസ് സഹായിക്കും അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട് വൈറ്റമിൻ സി ഉണ്ട് ഇ ഉണ്ട് വൈറ്റമിൻ എ റിച്ച് റിച്ചാണിത് അതുകൊണ്ട് തന്നെ നമ്മുടെ ഐ സൈറ്റ് കാഴ്ചശക്തി ഒക്കെ കൂട്ടും ചില ആളുകൾക്ക് ഷോർട്ട് സൈറ്റ് ഉണ്ടായിരിക്കാം ലോങ് സൈറ്റ് ഉണ്ടായിരിക്കാം അതൊക്കെ കുറയ്ക്കും അതുപോലെ തന്നെ ഒക്കെ നമുക്ക് ഫ്യൂച്ചറിൽ എന്തായാലും ഒരു പ്രായം കഴിയുമ്പോൾ ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്നതാണ് ഈ കെറ്ററാക്ട് അഥവാ തിമിരൊക്കെ അപ്പോൾ നിങ്ങളതൊരു ഏർലി സ്റ്റേജിൽ അതായത് നേരത്തെ ആദ്യമേ നമ്മളിങ്ങനെയുള്ള ജ്യൂസൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആ ഒരു പ്രോസസ്സ് ും കാര്യങ്ങളൊക്കെ കുറച്ച് ലേറ്റ് ആക്കാൻ ഞാൻ സഹായിക്കും അപ്പോൾ ഇതൊരു എല്ലാത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഇപ്പം ഞാൻ പറയുന്ന പോലെ ഏൻ ആപ്പിൾ ഡേ കീപ് ദ ഡോക്ടർ അവേ എന്നാണല്ലോ അതായത് നിങ്ങൾ ഡെയിലി ഒരു ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഡോക്ടറിനെ അവേ ചെയ്യാൻ അതുപോലെ തന്നെ നിങ്ങളൊരു കഷ്ണ ആപ്പിളും ബീറ്റ് റൂട്ടും ക്യാരറ്റും ഒക്കെ മിക്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണിനും മുടിക്കുമൊക്കെ ഇത് വളരെ നല്ലതാണ് അതുപോലെ തന്നെ ധാരാളം വൈറ്റമിൻ ബി സിക്സും ബി ഉണ്ട് വൈറ്റമിൻ ഡിയും റിച്ചായിട്ടുള്ളൊരു ജ്യൂസാണ് എ ബി സി ജ്യൂസ് വൈറ്റമിൻ ബി ട്വൽവ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ നാടികളൊക്കെ അത് സുഗമമാക്കും നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് തലയിലോ ഇട്ടുമായിട്ട് കുറേ കണക്റ്റഡ് ആയിട്ടുള്ള കുറേ നാടികളുണ്ട് ഈ നാടികളിലൂടെയൊക്കെ മെസ്സേജസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ എല്ലാ കാര്യത്തിനും എന്ത് വേണം നാടികൾ വേണം അപ്പം നാടികളുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്താൻ എന്ത് സഹായിക്കും വൈറ്റമിൻ ബി ട്വൽവ് സഹായിക്കും ഇത് ധാരാളം അടങ്ങിയിട്ടുള്ളൊരു ജ്യൂസാണ് എ ബി സി ജ്യൂസ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ വൈറ്റമിൻ ഡി നമ്മുടെ മസിൽസിനൊക്കെ സ്ട്രെങ്ത് കിട്ടാൻ ബോൺസിന് സ്ട്രെങ്ത് കിട്ടാൻ മസിൽ ക്രാമ്പ് കുറയ്ക്കാനൊക്കെ എന്ത് നല്ലതാണ് എ ബി സി ജ്യൂസ് നല്ലതാണ് അതുപോലെ തന്നെ ധാരാളം കാൽഷ്യം മഗ്നീഷ്യം അയൺ അയൺ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ അനീമിയ കുറയ്ക്കാൻ എ ബി സി ജ്യൂസ് സഹായിക്കും തന്നെ നോക്കുകയാണെങ്കിൽ സിങ്ക് ഉണ്ട് അതുപോലെ തന്നെ ഫോസ്ഫറസ് ഉണ്ട് ബീറ്റാ കരോട്ടിൻ്റെ അങ്ങനെ ഒരുപാട് മിനറൽസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ജ്യൂസാണ് എ ബി സി ജ്യൂസ് സ്കിന്നിന് ചെയ്യുന്നതുപോലെ തന്നെ നമ്മുടെ ഹെയറിനും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വൈറ്റമിൻ ഈ എ ബി സി ജ്യൂസ് കഴിക്കുന്നതിലൂടെ ഉണ്ടാകുന്നുണ്ട് അതായത് നമ്മുടെ ഹെയറിന് ധാരാളം എന്ത് വേണം എപ്പോഴും ഒരു മോയിസ്ചറോ ഒരു ഈർപ്പം കീപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഡ്രൈനെസ് കുറയ്ക്കാം ഡ്രൈനെസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ലേറ്റർ ആയിട്ട് വരുന്ന ഒരു സ്റ്റേജ് ാണ് ഡാൻഡ്രഫ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മളൊരു ഡ്രൈനസ് സ്റ്റേജിൽ അത് മെഡിസിൻ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ എ ബി സി ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഡാൻഡ്രഫ് വരുന്നത് പ്രിവെന്റ് ചെയ്യാൻ പറ്റും അപ്പം നമ്മുടെ ഒരു മോയിസ്ചർ കീപ്പ് ചെയ്യാൻ ഈ ജ്യൂസ് ഹെൽപ്പ് ചെയ്യും കാരണം എന്താ ധാരാളം ഫൈബേഴ്സ് ഉണ്ട് ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഈർപ്പം നമ്മളെ ശരീരത്തിനാണെങ്കിലും തലയോട്ടിയിലാണെങ്കിലും ഒക്കെ ഒരു ഈർപ്പം ഇതെന്ത് ചെയ്യും മെയിൻറ്റൈൻ ചെയ്യും അതുകൊണ്ട് ഹെയർ ഗ്രോത്ത് നമുക്കറിയാം നമ്മുടെ ഹെയറിന് ഡിപ്പെൻഡ് ചെയ്യുന്ന നമ്മുടെ ഫിസിക്കൽ സ്റ്റാറ്റസും അതുപോലെ തന്നെ മെൻറ്റൽ സ്റ്റാറ്റസും ഒക്കെ നമ്മുടെ ഹെയറിനെ ഡിപെൻഡ് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാനും നോക്കുക അതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം ഈ ജ്യൂസുകളൊക്കെ എ ബി സി ജ്യൂസ് പോലുള്ള നമ്മുടെ ഹെയറിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ജ്യൂസുകളൊക്കെ കുടിക്കാനും നോക്കുക ഏ ഇതെങ്ങനെ നിങ്ങൾക്ക് എപ്പം കഴിക്കാം ഏതൊക്കെ സമയത്ത് ഇത് കഴിക്കാമെന്ന് നമുക്ക് നോക്കാം നിങ്ങളിതിപ്പോൾ ഒരു ദിവസം ജ്യൂസ് അടിച്ച് വയ്ക്കുകയാണെങ്കിൽ അത് ഒരു ദിവസത്ത് കൂടുതൽ നിങ്ങളത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കേണ്ട അവർ എപ്പോഴും ഇത് നിങ്ങൾ വെറും വയറ്റിൽ രാവിലെ കുടിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത് കാരണം കുറച്ചും കൂടി ഒരു എഫക്റ്റ് ആവണമെങ്കിൽ നിങ്ങളിത് വെറും വയറ്റിൽ കുടിക്കുന്നതാണ് നല്ലത് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ ജ്യൂസ് കുടിക്കുക എന്നിട്ട് ഭക്ഷണം കഴിക്കുക ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് ഫുഡിൻ്റെ ഗ്യാപ്പിൽ അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് എന്ത് ലഞ്ച് അതിൻ്റെ ഒരു ഇടയിലുള്ള ഒരു സമയത്ത് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഈ ജ്യൂസ് എടുക്കാം നിങ്ങളത് കുടിക്കുന്ന സമയത്ത് ഇത് ഡെയിലി കുടിക്കേണ്ട ആവശ്യകത ഇല്ല നിങ്ങളൊരു രണ്ട് ദിവസം കൂടുമ്പം കഴിച്ചാൽ മതി ഈ ജ്യൂസ് കഴിച്ചാൽ മതി കഴിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ്സോളം ജ്യൂസ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് ഇപ്പോൾ കുട്ടികളെ കേസിലാണെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സിൻ്റെ മുകളിലുള്ള കുട്ടികൾക്ക് നിങ്ങൾക്കിത് ജ്യൂസ് അതുപോലെ തന്നെ അടിച്ചു കൊടുക്കാം പന്ത്രണ്ട് വയസ്സിൻ്റെ താഴത്തുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ കുറച്ച് ഡയലൂട്ടായിട്ട് ആ ഒരു തിക്നെസ്സിൽ കൊടുക്കേണ്ടതില്ല പക്ഷേ ഡയലൂട്ടായിട്ട് നിങ്ങൾക്ക് അത് കൊടുക്കാം അതുപോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് മൂന്നും കട്ട് ചെയ്തിട്ടും കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ് ചിലപ്പോൾ മക്കളായതുകൊണ്ട് അവർക്ക് ബീട്രൂട്ടിൻ്റെ ഒന്നും ചൊവ അത്ര ഇഷ്ടമായി എന്ന് വരില്ല അപ്പം നിങ്ങൾക്ക് ചെറിയ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഓർഗാനിക്കായി കിട്ടുന്ന തേനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്തിട്ടും കൊടുക്കാം അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ ഒക്കെ വന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ബീട്രൂട്ടിൻ്റെ ഉപയോഗം അത്ര നല്ലതായിരിക്കില്ല അത് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ കഴിക്കേണ്ടത് അതുപോലെ തന്നെ എ ബി സി ജ്യൂസ് നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനൊക്കെ റിമൂവ് ചെയ്യും നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് ഡീ ഒക്കെ ചെയ്യുന്നത് ലിവറാണ് അപ്പോൾ ലിവർ ഓർഗൻസിന് നന്നായിട്ട് എന്ത് വേണം നിങ്ങൾ നിങ്ങളിങ്ങനെ കൂടുതലായിട്ട് എ ബി സി ജ്യൂസൊക്കെ കഴിക്കുകയാണെങ്കിൽ ഈ ലിവറിൻ്റെ കോശങ്ങളൊക്കെ അവർ നശിക്കാതെ എപ്പോഴും നമുക്കത് പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും അതുപോലെ തന്നെ ഇതിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നതൊന്നുമല്ല അല്ല നമ്മൾ ആ ശരീരത്തിന് വേണ്ട കാര്യങ്ങൾ മാത്രമേ എ ബി സി ജ്യൂസിന് കിട്ടുന്നുള്ളൂ അതായത് ഒരു കാർബോഹൈഡ്രേറ്റ് ഒക്കെ ആണെങ്കിൽ ഒരു തേർട്ടി ഫൈവ് ഗ്രാം ഫാറ്റ് എന്ന് പറയുന്നത് ഒരു വൺ പോയിൻറ് വൺ ഗ്രാം വളരെ നെഗ്ലിജിബിളാണ് വളരെ കുറച്ച് മാത്രമേ എന്തുള്ളൂ ഫാറ്റുള്ളൂ അതുപോലെ തന്നെ പ്രോട്ടീൻ ആണെങ്കിൽ ഒരു സെവൻ ഗ്രാം മാത്രമേ ഉള്ളൂ ആവശ്യത്തിൽ കൂടുതലായിട്ടും ആവശ്യത്തിന് അധികമായിട്ടുള്ള എന്തുണ്ട് ഒരുപാട് വാട്ടർ നിങ്ങൾ ജ്യൂസ് ആയിട്ട് സമയത്ത് കുറേ ഹൈഡ്രേഷനും നമ്മളെ ബോഡിയിലെത്തി അതുപോലെ തന്നെ എല്ലാ ഈർപ്പവും കാര്യങ്ങളൊക്കെ ഇത് കീപ്പ് ചെയ്യാൻ സഹായിക്കും അതുകൊണ്ട് നിങ്ങൾക്ക് എ ബി സി ജ്യൂസ് ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ കഴിക്കാവുന്നതാണ് നിങ്ങളുടെ ടോട്ടൽ വെൽ വെൽ ബീങ് അതായത് ഹെയർ ആയിക്കോട്ടെ സ്കിന്നായിക്കോട്ടെ ടോട്ടൽ ബോഡി അയക്കുന്നു എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്തെടുക്കാം എ ബി സി ജ്യൂസ് എടുക്കാം അതായത് രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം എ ബി സി ജ്യൂസ് എടുക്കാം അപ്പോൾ എ ബി സി ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ ഏറ്റ് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി